ചെമ്പണ്ണനെ സോഷ്യൽ മീഡിയ എടുത്തിട്ട് അലക്കി ട്രോളിയതിന് വല്ലാത്ത ഈർഷ്യയുണ്ട്. എന്താണെന്നല്ലേ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സന്ദർഭത്തിൽ മാധ്യമങ്ങൾ കോലുമായി ഓടിച്ചെന്ന് അദ്ദേഹത്തിനോട് ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ പ്രസക്തമായ വാചകമുണ്ടല്ലോ, ഞാൻ ചായക്കടയിൽ നിന്ന് വരുമ്പോൾ എന്നോട് ചായയുടെ കാര്യം ചോദിക്കണം, ഞാൻ ഓഫീസിൽ നിന്ന് വരുമ്പോൾ എന്നോട് ഓഫീസിലെ ചോദ്യം ചോദിക്കണം. ആ ചോദ്യം അങ്ങ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത് അണ്ണന് ഒരു ഒന്നൊന്നര സമ്മാനം കൊടുത്ത ആ ഡയലോഗുണ്ടല്ലോ, ആ ഡയലോഗിനെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് ആ ഡയലോഗിന്ന് വരാം.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ അമ്മയിൽ എപ്പോഴുണ്ട്? അമ്മയിൽ നിങ്ങളിത് പോയി ചോദിക്കുക, അല്ലെങ്കിൽ അമ്മയിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുമ്പോൾ എന്നോട് ചോദിക്കുക. ഞാനിതൊരു വിശുദ്ധ, നിങ്ങൾക്കിതിൻ്റെ വിശുദ്ധി അറിയില്ലേ? ഞാൻ അവിടെ നിന്നാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. ഇതിനെ റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും നിങ്ങൾക്കറിയാനുണ്ടോ? ചോദിക്കൂ. ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കും.
ഈ വാചകം പറഞ്ഞത് മാത്രമാണ് അന്ന് അണ്ണൻ ഓർമ്മയുണ്ടായിരുന്നത്. പിന്നെ വാരി വലിച്ചിട്ടങ്ങ് അലക്കി വിട്ടില്ലേ നാട്ടുകാർ. അപ്പോൾ ആ അലക്കൽ എങ്ങനെയാണ് അണ്ണനെ ബാധിച്ചത് എന്നുള്ളത് ഇന്ന് ഈ വിഷയം അണ്ണനോട് ചോദ്യമായി വന്നു. ഹേമ കമ്മിറ്റി എന്ന് കേട്ടപ്പോഴേ ഓ അശ്രീകരം അശ്രീകരം. ആ മുഖഭാവം ശ്രദ്ധിച്ചേ, നമുക്ക് എന്തോ ഇഷ്ടമില്ലാത്ത ഒരു സംഭവം കണ്ടു, അനിഷ്ടമായിട്ടുള്ള കാര്യം, അത് കാണുമ്പോൾ ഉണ്ടാകുന്ന മനസ്സിൻ്റെ വെറുപ്പുണ്ടല്ലോ, ആ വെറുപ്പ് മുഖത്ത് കാണുന്നില്ലേ? ഇതിന് ശേഷമാണ് അദ്ദേഹം ആ ഡയലോഗ് പറഞ്ഞത്.
സാർ, ഒറ്റൊരു ചോദ്യം കൂടി സാർ. നിലവിലെ ഒരു അമ്മയുടെ അവസ്ഥ എന്ന് പറയുന്നത് ഓക്കെ.
ട്രോള് വരുന്നുണ്ടല്ലോ അല്ലേ? ബാത്റൂമിൽ നിന്ന് വരുമ്പം അല്ലേ, കിച്ചണിൽ നിന്ന് വരുമ്പോൾ ആ അതങ്ങനെ തന്നെയാണ് കേട്ടോ. അങ്ങനെ വ്യാഖ്യാനിച്ചവരെല്ലാം കേട്ടോ.
കേട്ടല്ലോ, പല വാചകങ്ങളും കംപ്ലീറ്റ് ചെയ്തിട്ടില്ലെങ്കിലും ഞാൻ അടുക്കളയിൽ നിന്ന് വരുമ്പോൾ, ഞാൻ ബാത്റൂമിൽ നിന്ന് വരുമ്പോൾ ട്രോളിയവർ ബാക്കി അദ്ദേഹം മുഴുവിപ്പിച്ചില്ല. എന്തുകൊണ്ട് മുഴുവിപ്പിച്ചില്ലെന്ന് പറഞ്ഞാൽ ഇതുവരെ ആ ക്ഷീണം മാറിയിട്ടില്ലെന്ന് ആ മുഖഭാവം കാണുമ്പോൾ തന്നെ അറിയാം. ഇനിയിപ്പോൾ എന്തെങ്കിലും വായിൽ നിന്നെങ്ങാനും വീഴണം, യവന്മാരെല്ലാം കൂടെ വീണ്ടും ഈ ഓണക്കാലത്ത് എന്നെ എടുത്തിട്ട് അലക്കണം, ഇനി എന്നെ കൊണ്ട് അത് സഹിക്കാൻ വയ്യേ എന്നുകൂടി അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. ആക്ഷൻ ഹീറോ എന്നൊക്കെ പറഞ്ഞ് തട്ടിപ്പൊക്കും. ഈ തട്ടിപ്പൊക്കുക എന്ന് പറഞ്ഞാൽ പുകഴ്ത്തല്, പൊങ്ങച്ചം ഇതൊക്കെ കൊണ്ട് നടക്കുന്നവരെ പെട്ടെന്ന് സംഘികൾ വലയിലാക്കി അവരുടെ വിടുവായ നാവിനെ മികച്ച രീതിയിൽ ഉപയോഗപ്പെടുത്തും. അങ്ങനെ ഉപയോഗപ്പെടുത്തി ധൈര്യം കൊടുത്ത് ധൈര്യം കൊടുത്ത് കച്ചവടം പൂട്ടിക്കും. അതാണ് ഈ മഹാന്റെ കാര്യത്തിൽ നടന്നത്. അങ്ങനെ പറഞ്ഞ വാചകം നാട്ടുകാരെടുത്തിട്ട് അലക്കിയതിന് ശേഷം ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ മൊഴിമുത്തുമായിട്ട് വരുമ്പോൾ ആ ചോദ്യം കേട്ട മാത്രയിൽ അദ്ദേഹത്തിന് അരോചകമുണ്ടാവുകയാണ്. അതോടൊപ്പം തന്നെ ഈ ചോദ്യത്തിന് പിന്നാലെ അദ്ദേഹത്തോട് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട കേന്ദ്ര സഹായത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ പോയി മുഖ്യമന്ത്രിയുടെ അടുത്ത് ചോദ്യര് എന്നാണ് മറുപടി പറഞ്ഞു വെച്ചത്. മൊത്തത്തിൽ അണ്ണൻ ഇറിറ്റേറ്റഡ് ആണ്. കാര്യം ഒന്നും പറയാൻ വയ്യ. കാര്യം പറയുന്നതെല്ലാം പൊട്ടത്തരമാണ്. നാട്ടുകാരെടുത്തിട്ട് അലക്കുമെന്നുള്ളത് കൊണ്ട് വെളിയിലിറങ്ങി വാ തുറക്കാൻ അണ്ണൻ അറയ്ക്കുന്നുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുകയാണ് ആ ദൃശ്യം.